നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മള് മലബാറിന് അല്ലെങ്കിൽ ചേരമാൻ പെരുമാള് മുസ്ലിം മതത്തിലേക്ക് പോയതും അതുപോലെ മലബാറിലെ മറ്റ് നാടുവാഴികളെല്ലാം അല്ലെങ്കിൽ ചില നാടുവാഴികളെല്ലാം മുസ്ലിം മതത്തിലേക്ക് മതം മാറ്റത്തിന് വിധേയമാക്കപ്പെട്ടതിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. എന്നാൽ സ്വമേധയാ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറുകയും പിന്നീട് ഹിന്ദു മതത്തിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്ത ഒരു ക്ഷത്രിയ രാജാവിന്റെ ചില രസകരമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. അപ്പൊ അതിനു മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ. പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു. പാലക്കാട് മുതൽക്ക് മംഗലാപുരം വരെയുള്ള ചില പ്രദേശങ്ങളിലെ അല്ലെങ്കിൽ രസകരമായ ചില നാടുവാഴികളുടെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള ഒരു പുസ്തകം തയ്യാറാക്കുന്ന തിരക്കിലാണ് ഞാൻ. തിരക്കല്ല, അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പുറത്തു വരുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിനുവേണ്ടി കുറേ നോട്ട്സ് റഫ് പരമാവധി ശേഖരിച്ച് നമ്മൾ ഉണ്ടാക്കി ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പുസ്തക രൂപത്തിലാക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, കമന്റുകൾ വളരെ കുറയുന്നത് കൊണ്ടാണ് വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താത്തത് തോന്നുന്നു. അവർ എത്ര കണ്ട് കമന്റ് ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് അവർ കൂടുതലായിട്ട് കാണിക്കുന്നത്. ആദ്യത്തെ ഒരു ദിവസം തന്നെ 100-ലേക്ക് വരുന്നുണ്ട്, പിന്നീട് കമന്റ് കുറഞ്ഞിട്ടാണോ എന്ന് തോന്നുന്നു. എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അപ്പൊ തുടർന്ന് നിങ്ങളുടെ പ്രോത്സാഹനമൊക്കെ ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഇതിലേക്ക് വരാൻ കഴിഞ്ഞ ഒരു വീഡിയോ തരാൻ പറ്റിയില്ല അതിന്റെ ഇടയിൽ. അത് ചില സാങ്കേതിക അല്ലെങ്കിൽ ചില പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് തരാതിരുന്നത്. അതുകൊണ്ട് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ വെറുതെ ഇട്ടതാണ് കേട്ടോ. കാരണം ചാനൽ ഫ്രീസായി പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്ക് ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നത്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. കിങ് ഓഫ് താനൂരിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഈ Vettath Nadu കേട്ടിട്ടുണ്ടാവും. Vettath Nadu, ബെട്ടത്ത് നാട് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ ടിപ്പുവിന്റെ കാര്യത്തിലും മറ്റതിലൊക്കെ പറഞ്ഞ ബെട്ടത്ത് പുതിയങ്ങാടിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ Vettath Nadu എന്ന് പറയുന്നത് താനൂര് ആസ്ഥാനമാക്കിയുള്ള രാജാവിന്റെ കീഴിലുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. 21ഓളം അംശങ്ങളാണ് മലബാർ മാനുവലിൽ പറയുന്നത്. ആ പ്രദേശങ്ങൾക്ക് ഓരോ ടൗണും ഉണ്ടായിരുന്നു. അപ്പൊ അതിലെ എല്ലാ പ്രദേശങ്ങളെയും ഞാൻ വായിക്കുന്നില്ല, കാരണം നിങ്ങളെ സമയം കളയേണ്ടതാണ്. അതായത് അന്താവൂര് മുതൽക്ക് അന്താവൂർ എന്ന് പറയുന്നത് അവിടുത്തെ ടൗൺ എന്ന് പറഞ്ഞാൽ ചെറുളിയാണ്. അവിടുന്ന് തൊട്ടിട്ട് തൃപ്രങ്ങോട് വെട്ടം വരെയുള്ള സ്ഥലങ്ങളാണ്. അതില് ഈ തൃക്കണ്ടിയൂര്, അതുപോലെ തന്നെ തണലൂര്, ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ തിരൂരിൽ പെട്ട സ്ഥലങ്ങളാണ്. ഇങ്ങനെ കുറെ 21ഓളം ഉണ്ട്, എല്ലാം ഒന്നും വായിക്കുന്നില്ല. അപ്പോ താന്നി എന്ന് പറയുന്നത് ഒരു മരത്തിന്റെ പേരാണ്. താന്നികൾ, താന്നിമര, അതിന്റെ ഊര്, അതുകൊണ്ടായിരിക്കാം താന്നിയൂര് എന്നുള്ള പേര് കിട്ടിയത്. അപ്പൊ നമുക്ക് എന്തായാലും വെട്ടത്ത് രാജാവിന്റെ രസകരമായ കാര്യങ്ങളാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഈ ആദ്യം ഈ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റപ്പെടുത്ത ആ രാജാവിന്റെ യഥാർത്ഥത്തിലുള്ള പേരെന്നെ കിട്ടിയിട്ടില്ല. പക്ഷെ ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള ആ ഒരു പേര് Portuguese രേഖകളിലുണ്ട്. അതാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ പറയണത് 13-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ, അതായത് 8-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ ഉണ്ട് AD.
ഈ താനൂര് രാജവംശം. പിന്നെ അവര് 8 മുതൽക്ക് 13 വരെ അവര് വളരെ പ്രഗത്ഭമായ കാലങ്ങളായിരുന്നു. 8 അല്ല 9, ചേരന്മാർ ഭരിക്കുന്ന സമയത്ത് തന്നെ ഇവര് ക്ഷത്രിയരാണ്. ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിരുന്നു, അതായത് ഈ മലബാറിലെ വെട്ടത്ത് നാട്ടിലെ രാജാക്കന്മാർ ക്ഷത്രിയരാണ്. അതുപോലെ പരപ്പനാട് രാജാത്ത് അതും ക്ഷത്രിയരാണ്. അതേപോലെ തന്നെ കോട്ടയം ഡൈനാസ്റ്റി. അപ്പൊ ഇപ്പോ പരപ്പനാട് ഈ Vettath Nadu ഇല്ല, അവരുടെ ഡൈനാസ്റ്റി ഇല്ല എന്ന് പറയാം. കാരണം അവസാനത്തെ അതിലെ ചരിത്രത്തിലേക്കാണ് നമ്മൾ വരുന്നത്, വല്ലാതെ വീഡിയോ നീളണ്ടാവെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇവര് ഹെറിഡിറ്ററി കുറെ കാലങ്ങളായിട്ട് സാമൂതിരിയുടെ സാമന്തന്മാരായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ Samuthiri ഇടയ്ക്കിടയ്ക്ക് ഇവരെ നല്ലോണം ഞെരുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വർഷത്തില് ഒരു 1000 ബാഗ് അല്ലെങ്കിൽ 1000 ചാക്ക് അരി, അതുപോലെ തന്നെ 3000 നാളികേരം, 1000 പണം എന്നാണ് കൊടുത്തിരിക്കുന്നത്. 1000 പണം ഇവർക്ക് സാമൂതിരിയെ കൊടുക്കണം. പിന്നെ സാമൂതിരിയുടെ പെർമിഷൻ വേണം പുതിയ ഒരു അനന്തരാവകാശിയെ നിയമിക്കണമെങ്കിലോ അല്ലെങ്കിൽ അവിടെ പുതിയ ആളെ കിരീടധാരണം നടത്തുമ്പോൾ. പക്ഷെ പൊതുവെ Samuthiri ഇവരുടെ ഇന്റേണൽ മാറ്റേഴ്സിലൊന്നും പങ്കെടുത്ത അല്ലെങ്കിൽ ഇന്റർഫിയർ ചെയ്തിരുന്നില്ല എന്നാണ് രേഖയിൽ കാണുന്നത്. പക്ഷെ ഈ സ്ഥലങ്ങളിലൊക്കെ സാമൂതിരിയുടെ ആൾക്കാരുണ്ടായിരുന്നു, അവിടെ എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ. അപ്പൊ പൊതുവെ സാമൂതിരിയോട് ഒരു വലിയൊരു മമത അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ വലിയ അടുപ്പമൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ സാമൂതിരിയോടുള്ള ഭയം കൊണ്ട് പുറത്ത് കാണിച്ചില്ല. പിന്നീടാണ് Portuguese കാർ വരുന്നത്. അപ്പൊ ആദ്യകാലങ്ങളിൽ സാമൂതിരിയുടെ വല്ലാത്ത ഒരു റെസ്ട്രിക്ഷനും മറ്റു കാര്യങ്ങളും സാമൂതിരിയെ എതിർക്കാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിരുന്നു. അപ്പോൾ ആ ഒരു കാരണം ആ സമയത്താണ് കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ സാമൂതിരിയുടെ ഇതിൽ അനുവാദം വേണം. അപ്പോഴാണ് Portuguese കാർ വരുന്നത്. അപ്പൊ Portuguese കാർ വരുന്നതിന് മുമ്പ് നമുക്കറിയാം, അതിന് മുമ്പ് സാമൂതിരിയായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം സാമൂതിരിക്ക് വെട്ടത്ത് രാജ എന്ന് പറഞ്ഞാൽ വളരെ വേണ്ടപ്പെട്ടതാണ്. അന്ന് തിരുനാവായ പിടിച്ചെടുക്കുന്ന സമയത്തൊക്കെ സാമൂതിരിക്ക് വെട്ടത്ത് രാജാവിന്റെ സഹായം ഉണ്ടായിരുന്നു. നിവൃത്തിയില്ലാത്തതുകൊണ്ട് സഹായിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുത്ത ആൾക്കാർക്കൊക്കെ സമ്മാനങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ സാമൂതിരിക്ക് കൊടുത്തിരുന്നത് അവിടെ ഈ വാഗയിൽ ആ ഒരു മരമുണ്ട്, ഒരാൽമരം, എന്താ കുറിച്ചിയാലം, അതിന്റെ താഴത്ത് നിൽക്കാനുള്ള എന്താ പറയുക കൂരിയാലിന്റെ താഴെ നിൽക്കാനുള്ള ഒരു അവകാശം കൊടുത്തിരുന്നു. ഈ ഇവിടുന്ന് വാഗയൂര് പ്ലാറ്റ്ഫോമിൽ ആ ഉയർന്ന പ്രദേശത്ത് അദ്ദേഹം നിൽക്കുമ്പോൾ, Samuthiri നിൽക്കുമ്പോൾ. വേറൊരു രേഖയിൽ പറയുന്നത് അദ്ദേഹത്തിന്റെ വലതുവശത്തായിട്ട്, സാമൂതിരിയുടെ വലതുവശത്തായിട്ട് വെട്ടത്ത് രാജാവും ഇടതുവശത്തായിട്ട് ശബന്തർ കോയുമാണ് നിന്നിരുന്നത്. അതൊക്കെ ഈ പ്രിവിലേജിന്റെ മുകളിൽ കിട്ടിയതാണ്. പിന്നെ അരിയിട്ട് വാഴ്ച നടത്തുമ്പോൾ വെട്ടത്ത് രാജാവാണ് അവിടെ വരുന്നത്. അതായത് പിന്നെ പന്നിയൂര് പ്രദേശത്തുള്ള പന്നിയൂര് കൂറുകാരിൽ നിന്ന് ഒരു ബ്രാഹ്മണനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആഢ്യനും അതുപോലെ തന്നെ ക്ഷത്രിയരെ പ്രതിനിധീകരിച്ചുകൊണ്ട് വെട്ടത്ത് രാജാവുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അത്രയും അടുപ്പങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല വെട്ടത്ത് രാജാവിലെ അവരുടെ പ്രിൻസ് മാരാണ് സാമൂതിരിയുടെ അവിടുന്ന് തമ്പുരാട്ടിമാരെ കല്യാണം കഴിക്കുന്നത്. അതൊക്കെ ആ തിരണ്ട് കല്യാണം അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുമ്പോൾ പെൺകുട്ടിയെ തമ്പുരാട്ടിക്ക് വേണ്ട യോജിച്ച ആ വരനെ കണ്ടെത്തുന്നതും കൈപിടിച്ച് ഏൽപ്പിക്കുന്നതും ഒക്കെ Samuthiri ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇവർ ക്ഷത്രിയരായിരുന്നു, Samuthiri നായന്മാർ അവരിൽ പെട്ടതാണ്. അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ എന്നാലും രാജാവിന്റെ ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ അദ്ദേഹം ഒരു വലിയ ആ പ്രദേശത്തിന്റെ സാമ്രാജ്യം തന്നെ പറയാൻ വേണമെങ്കിൽ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് താനൂർ രാജാവിനും ഒന്നും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പിന്നെ കാലിക്കറ്റിൽ വന്നപ്പോൾ ഈ Portuguese കാരെ ഇവർ പുറന്തള്ളിയപ്പോൾ Portuguese കാർക്ക് നിക്കക്കള്ളിയില്ല. പിന്നീട് അവർ പോയപ്പോൾ കണ്ണൂര് എന്നും പിന്നെ അതുപോലെ പന്തലായിനി അതുപോലെ കൊച്ചി എന്ന് പറഞ്ഞ ചെറിയ രാജ്യങ്ങളൊക്കെ ഈ Portuguese കാർക്ക് ചെറുതായിട്ട് സഹായങ്ങളൊക്കെ കൊടുത്തു, ഒരു അഭയം കൊടുത്തു. ആ സമയത്താണ് ഇദ്ദേഹത്തിന് Portuguese കാരുടെ കാര്യത്തിലേക്ക് ഒന്ന് ഇത് വരുന്നത്, ശ്രദ്ധ വരുന്നത്. അപ്പോൾ 1504 അതിന് മുമ്പ് Portuguese കാരോടായിട്ട് അദ്ദേഹം ഈ സമയത്താണ് പറയുന്ന സീക്രട്ട് അലയൻസ് ആണ്. ഈ സീക്രട്ട് അലയൻസ് എന്ന് പറയുമ്പോൾ വ്യത്യാസമുണ്ട്. ഈ Portuguese കാർക്ക് എല്ലാ സഹായങ്ങളും തരാം, എനിക്ക് വേണമെങ്കിൽ Portuguese കാരുടെ സാമന്തനാകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് സാമുദ്രയുടെ കീഴിലുള്ളത് എനിക്ക് മിലിറ്ററി ഇത് തന്നാൽ മതി, അതായത് മിലിറ്ററി സഹായം തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1504 ക്രാങ്കന്നൂർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് സാമൂതിരിയുടെ പട പോകുന്നത്, അത് പിടിച്ചെടുക്കാൻ വേണ്ടി. അപ്പൊ ഈ Vettath Raja already secret alliance നിൽക്കുന്ന സമയമാണ്, അത് പരസ്യമായിട്ട് തന്നെ വരുന്നത്. ആ സമയത്ത് അദ്ദേഹം ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കീഴിൽ 4000-ഓളം സൈന്യം ഉണ്ടായിരുന്നു. അവർ വളരെ സക്സസ്ഫുൾ ആയിട്ട് നന്നായിട്ട് തന്നെയാണ് സാമൂതിരിയുടെ സൈന്യത്തെ ബ്ലോക്ക് ചെയ്യുന്നത്. അങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഉടനെ തന്നെ ഒരു മെസ്സഞ്ചറെ ഇവർക്ക് Portuguese ഇൽ ഇവിടെ കൊച്ചിയിലേക്ക് അയക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ആ മെസ്സഞ്ചർ അത് ചെല്ലുന്നത് ലോപ്പോസോറസ് ഡി അബർഗാറിയ. ഈ Portuguese കാരുടെ പേരുകളൊക്കെ വളരെ നീളത്തിലുള്ളതും കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് റെഫർ ചെയ്യേണ്ടി വരും പേരുകൾ. അങ്ങനെ അത് 6 ആർമയുടെ അവരുടെ ചാർജ് ആയിരുന്നു. അപ്പൊ അദ്ദേഹം ഈ റീഇൻഫോഴ്സ്മെന്റ് അയക്കുകയാണ്. ഒരു പട്ടാളക്കാർക്ക് ഇഷ്ടമായി, കാരണം ഇത് നമുക്ക് വേണ്ടിയാണല്ലോ ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പൊ ഉടനെ ഒരു വലിയൊരു സൈന്യത്തിനെ അയക്കുന്നു. ആ സൈന്യത്തിനെ അയക്കുന്നത് പെറോ റാഫേൽ എന്ന് പറയുന്ന ഒരു കമാൻഡറുടെ കീഴിലാണ് അയക്കുന്നത്. അങ്ങനെ 1504 ഡിസംബർ 31-ന് ഈ 6th അർമടയും അതുപോലെ താനൂർ രാജാവിന്റെ സൈന്യവും കൂടിയിട്ട് സാമൂതിരിയുടെ സൈന്യത്തെ തോൽപ്പിച്ചു. ഇത് വലിയൊരു നാണക്കേടാണ് സാമൂതിരിക്ക് ഉണ്ടായത്. അതുവരെ Samuthiri എല്ലാവരും ഭയപ്പെട്ടിരുന്നു. പക്ഷേ ഈ ഒരു യുദ്ധത്തോടു കൂടി Samuthiri ഇനി വല്ലാതെ ഭയക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ എത്തി. അതേപോലെ തന്നെ ആ സമയത്ത് തന്നെയാണ് ഇദ്ദേഹം വരുന്നത്. അതായത് ഡി അൽബാർഗറിയ പൊന്നാനിയിൽ വരുന്നത് 1504-ലാണ് വരുന്നത്. ആ സമയത്ത് അദ്ദേഹം വന്ന് താനൂർ രാജാവിനെ ഒന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. വളരെ നല്ല റിലേഷൻഷിപ്പാണ് ഇവർ തമ്മിൽ ഉണ്ടാകുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ വന്നപ്പോൾ ഉടനെ തന്നെ അദ്ദേഹത്തിന് മെസ്സേജ് കിട്ടുകയാണ്, വടക്കു ഭാഗത്ത് ഈ പന്തലാണ്ട് അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇറങ്ങുന്നില്ല. അങ്ങനെ അദ്ദേഹം പോകുന്നു. അപ്പൊ അതേ വർഷം തന്നെ താനൂർ രാജ Portuguese ഉകാരെ താനൂരിലേക്ക് വിളിക്കുന്നു. പക്ഷേ താനൂരിലേക്ക് അവരെത്തുമ്പോൾ അപ്പോഴേക്കും ഇയാൾക്ക് ഭയപ്പെട്ടു. Samuthiri ക്ക് കുറച്ചും കൂടി ശക്തി കൂടി. Samuthiri യെ അദ്ദേഹം കുറച്ച് ഭയപ്പെട്ടതുകൊണ്ട് സീക്രട്ട് ആയിട്ടുള്ള ഒരു അലയൻസ് കൊടുക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു സീക്രട്ട് അലയൻസിന്റെ പേരിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങള് ഇതിൽ നിന്നാൽ മതി, കുറെ സമ്മാനങ്ങളും കുറെ കാര്യങ്ങളും Portuguese ഉകാർക്ക് കൊടുത്തിട്ട് അവരെ സമാധാനിപ്പിച്ചു. പക്ഷെ എപ്പോൾ വേണമെങ്കിലും മിലിറ്ററി അലയൻസ് ഒക്കെ ഞാൻ സീക്രട്ടായിട്ട് തരാം, പരസ്യമാക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ഇതിലേക്ക് വരുന്നത്. ഇനി അടുത്തതായിട്ട് ഇദ്ദേഹം മതം മാറ്റപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് പറയാം. അപ്പോൾ എന്തായാലും Portuguese ഉകാരുടെ സഹായം വേണം. Portuguese ഉകാരുടെ സഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയൊരു സംവിധാനങ്ങൾ വേണം അല്ലേ? അപ്പോ അതിനെ ഇപ്പോ ഇവരെ എങ്ങനെയെങ്കിലും മീൻസ് മറ്റുള്ള രാജാക്കന്മാരെയൊക്കെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത്രമാത്രം ഇത് ഇവരുടെ കയ്യിലില്ല. അപ്പോ അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം എന്നാ കേരളത്തിലെ രാജാവാക്കാം, Portuguese ഇന്റെ കീഴിലുള്ള രാജാവാക്കാം എന്നുള്ള ചില ഓഫറുകളൊക്കെ വരികയാണ്. യഥാർത്ഥത്തിൽ Portuguese ഇലെ അന്നത്തെ അവരുടെ ബിഷപ്പ് അല്ലെങ്കിൽ അവരുടെ മിഷണറീസൊക്കെ ഒരു നല്ല ഒരു എന്താ പറയാ നോബിളായിട്ടുള്ള ഒരാളെ ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എങ്ങനെ പോയാലും ഇതിലേക്ക് കൊണ്ടുവരണം. ഇത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതിനൊരു പാകമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഓഫറുകൾ കൊടുക്കുക. കുറെ താഴേക്കിടയിലുള്ള ആളുകളും മുക്കന്മാരും ഇവരൊക്കെ ഇതിലേക്ക് മതമാറ്റത്തിന് വിധേയമായെങ്കിലും കുറച്ചും കൂടി ഒരു രാജാവിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇതിലേക്ക് കയറി വരുമ്പോൾ അത് കുറച്ചും കൂടി ഇവർക്ക് ഗുണം ചെയ്യുമെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെയാണ് ഈ നമ്മുടെ വെട്ടത്ത് രാജാവിന് ഈ ഒരു ഓഫറുകളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഗവർണർ ജോഡി കാസ്ട്രോ അദ്ദേഹത്തിന് ഈ ഇങ്ങനെ ഓഫർ പറഞ്ഞപ്പോൾ വേഗം അദ്ദേഹം കേട്ടു. കേട്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ താനൂർ രാജാവിന്റെ ചില കാര്യങ്ങളിൽ ഒരു സംശയം ഉണ്ടാവാൻ തുടങ്ങി. അതായത് സംശയം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, അതായത് അദ്ദേഹം ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ഈ സ്ഥാനം മോഹിച്ചിട്ട് ഈ രാജാവാവണം എന്നുള്ള, അല്ലാതെ ക്രിസ്ത്യൻ മതത്തിനോടുള്ള ആകർഷണം കൊണ്ടല്ല കയറുന്നത്. ഏതൊരു മതത്തിലേക്കാണെങ്കിലും ആ മതത്തിലെ ആകർഷിച്ചിട്ട് വേണം ചെല്ലാൻ, അല്ലാതെ അതിൽ എന്താണോ ആകർഷിച്ച് ചെല്ലുന്നത് അത് മാത്രമേ കിട്ടൂ എന്നാണ് പറയുക. അപ്പൊ ഇവർക്കൊരു സംശയം, ഇയാള് നമ്മളെ ഈ മിലിറ്ററി ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാനാണോ എന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് ഇയാളുടെ ഇന്റൻഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡിഗോ ഡി ബോർബ എന്ന് പറയുന്ന ഒരാളെ അയക്കുകയാണ്. അപ്പൊ അദ്ദേഹം അവിടെ പോയിട്ട് ഇയാളുടെ ഇന്റൻഷൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോ ഇത് ചെന്ന് അദ്ദേഹം അവിടെ ചെല്ലുന്നു. ഇവിടെ തന്നെ ഗോവയിൽ രണ്ട് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ഈ തർക്കങ്ങൾ എന്ന് പറയുന്നത് ആരെയാണ് വേണ്ടത്, അതായത് ഇയാളെ ഈ ഇതിലേക്ക് നമുക്ക് സ്വീകരിക്കണോ വേണ്ടയോ എന്ന തർക്കങ്ങളാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവിടുത്തെ എക്സ്ക്ലിയാസ്റ്റിക്സ് ഗോവ, അവര് അന്നത്തെ അവിടെ ഗോവയിലുള്ള ചർച്ച് മറ്റേ ഈ പള്ളിയിലച്ചന്മാരുടെ അവരുടെ ഡിസിഷന് എതിരായിട്ടാണ് അവർ പറയുന്നത്. അപ്പൊ എന്താണ് ഇദ്ദേഹത്തിനെ ഗോവയിലേക്ക് കൊണ്ടുവരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തർക്കം നടന്നു. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ ഒരു അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചിട്ട് അതിൽ പെട്ടെന്ന് അവരൊരു തീരുമാനം എടുക്കുന്നു. അങ്ങനെയാണ് ഈ അദ്ദേഹം, അതായത് ജോർജ് കബ്രേൽ, അദ്ദേഹമാണ് അതിന്റെ ഹെഡ് ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹമാണ് തീരുമാനം എടുക്കുന്നത്. അങ്ങനെ 1548 രാജ സീക്രട്ടായിട്ട് ഈ ചാലിയത്തേക്ക് പോകുന്നത്. അപ്പൊ വല്ലാതെ നീണ്ടുപോയാൽ നിങ്ങൾക്ക് ബോറടി ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയവുമുണ്ട്. പിന്നെ നമ്മുടെ ഈ സെൽഫി സ്റ്റാൻഡിന്റെ ഒരു പ്രശ്നമുണ്ട്, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ലൂസാണ്, അതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനനുസരിച്ച് ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഇതിനുള്ളിൽ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സന്തോഷ് പണ്ഡിറ്റിന്റെയൊക്കെ പോലെ തന്നെയാണ്. അതായത് ഇതെല്ലാം സംവിധാനവും അതുപോലെ തന്നെ ഇതിന്റെ ഫോട്ടോഗ്രാഫിയും ഇതിന്റെ എഡിറ്റിങ്ങും ഇതിന്റെ റിസർച്ചും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായ ചില പരിമിതികളൊക്കെ ഉണ്ട്, ദയവായി ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം, 1548 പോയതെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അവിടെ എത്തി. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, അതാണ് ഇവർക്ക് സംശയം ഉണ്ടാവാനുള്ള ഒരു കാരണം. അതായത് ഞാൻ ഒരു കാരണവശാലും ഞാൻ ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയിക്കോളാം, പക്ഷേ ഈ രാജാക്കന്മാർ ധരിക്കുന്ന അന്നത്തെ ക്ഷത്രിയ രാജാക്കന്മാർ പൂണൂല് ധരിക്കും. ആ പൂണൂല് ഞാൻ ഒഴിവാക്കില്ല. പിന്നെ ക്രിസ്ത്യൻ മതചിഹ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒളിപ്പിച്ചു വെക്കാം. നിങ്ങളെ ക്രിസ്ത്യൻ ഇതൊക്കെ ഞാൻ സ്വീകരിക്കാം, പക്ഷെ അത് പുറത്തേക്ക് കാണിക്കില്ല. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഐഡിയ. അപ്പോഴാണ് അവർക്ക് സംശയം വന്നത്. പിന്നെ ഇവരുടെ ചർച്ചയ്ക്ക് കഴിഞ്ഞ് എങ്ങനെയാലും ഒരു ക്ഷത്രിയ രാജാവിനെ കിട്ടുകയല്ലേ, അപ്പൊ അത് വലിയൊരു കാര്യമല്ലേ. അപ്പൊ അതാണ് അവർ പിന്നീട് വിട്ടുവീഴ്ച ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെ ഈ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റുന്നത് വികാരിയായിട്ടുള്ള, അതായത് ചാലിയം വികാരിയാണ് ഇദ്ദേഹത്തിനെ മതം മാറ്റുന്നത്. അതായത് ജോ സോറസ്, പിന്നെ ഒരാളും കൂടി ഉണ്ട്, ഫ്രാൻഷിയൻ ഫ്രേ വിൻസെന്റ് ഡി ലോഗസ്. ഇവരാണ് 1548 രാജാവിനെ സ്വകാര്യമായിട്ട് ചാലിയത്ത് വെച്ചിട്ട് ക്രിസ്ത്യൻ മതത്തിലേക്ക് ചേർത്തുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് എല്ലാ ഹെൽപ്പും കാര്യങ്ങളും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഒരു താനൂര് ഒരു പ്രീസ്റ്റിനെ വേണം എനിക്ക് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അത് ഈ ജോ സോറസിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പുതിയൊരാളെ രാജ ചോദിച്ചപ്പോ ബിഷപ്പായിട്ടുള്ള ജോൺ ഡി അൽബുക്കർക്ക്, ഞാൻ പേരുകൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണ, ഈ പേരുകൾ പെട്ടെന്ന് വഴങ്ങില്ല, അതൊരു വഴങ്ങി കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ അത് ഫാദർ ജോ സോറസിനെ ഹെൽപ്പ് ചെയ്യാനാണല്ലോ ഇദ്ദേഹം വന്നത്. അപ്പൊ അങ്ങനെ ഇതൊരു ജെസ്യൂട്ടാണ്, ഇദ്ദേഹത്തിനെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ ഇദ്ദേഹത്തിന് ഭാഷ അറിയില്ല, Portuguese ഭാഷ അറിയില്ല, മലയാളം ഭാഷ താനൂർ രാജാവിന് പോർച്ചുഗീസും അറിയില്ല, മറ്റാൾക്ക് മലയാളവും അറിയില്ല. അപ്പൊ അതിനാണ് പെഡ്രോ ലൂയിസ് എന്ന് പറയുന്ന ഒരു അതായത് ഈ ഇന്റർപ്രറ്റ് ചെയ്ത് ചെയ്യുന്ന ആളല്ലേ, നമ്മൾ വ്യാഖ്യാനം ഇതിപ്പോ ട്രാൻസ്ലേഷൻ ചെയ്യുന്ന ആള്, അദ്ദേഹത്തിനെ കൂടെ അയക്കുന്നു. അങ്ങനെ ക്യാപ്റ്റൻ ഗാർഷ്യ ഡി ഗോമസിന്റെ കീഴിൽ ഒരു 60 പേരടങ്ങുന്ന ഒരു ആർമിയാണ് ഇതിനൊപ്പം അയക്കുന്നത് മലബാറിൽ. അങ്ങനെ അദ്ദേഹം അവിടെ വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ രാജാവ് ഒരു പെർമിഷൻ കൊടുത്തു, ഒരു താനൂരിൽ ഒരു ചർച്ച് നിർമ്മിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ താനൂരിൽ ചർച്ച് നിർമ്മിക്കാൻ പറഞ്ഞ് അവിടെ കൊണ്ടുവന്ന് രാജാവിനെ അതിനു വേണ്ടിയിട്ട് താനൂരിൽ ചർച്ച് ഉണ്ടാക്കാൻ പറഞ്ഞതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ, അതായത് രാജ്ഞിയും കൂടി മതം മാറ്റണം. അപ്പൊ താനൂര് ചർച്ചിൽ വെച്ചിട്ടാണ് രഹസ്യമായിട്ട് രാജ്ഞിയെ മതം മാറ്റുന്നത്. അപ്പോൾ അവർക്ക് കൊടുത്തൊരു പേര് ഡോണ മറിയ എന്നാണ്. അപ്പോ ഇദ്ദേഹത്തിന് കൊടുത്ത പേര് അത് ഞാൻ പറയാൻ മറന്നുപോയി, ഡോം ജോവ എന്നാണ്. ഡോം ജോവ എന്നാണ് താനൂർ രാജാവിന് ക്രിസ്ത്യൻ നെയിമായിട്ട് കൊടുത്തത്. അതുപോലെ ഭാര്യയ്ക്ക് ഡോണ മറിയ എന്ന് കൊടുത്തു. ഇതെല്ലാം സീക്രട്ടായിട്ടാണ് നടക്കുന്നത്. പുറത്തുള്ള ആളുകൾ നാടുവഴികളും ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് മറ്റാരും അറിയാത്ത സ്വകാര്യമായിട്ടാണ്, അതുവരെ Samuthiriക്ക് ഈ കാര്യങ്ങളൊന്നും അറിയണില്ല. അങ്ങനെ കുറെ നെഗോഷിയേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഇദ്ദേഹം ഗോവയിലെത്തുന്നത്. 1549 ഒക്ടോബറിലാണ് വരുന്നത്. അപ്പോ അപ്പോഴേക്കും ഈ വിവരങ്ങളൊക്കെ പുറത്തേക്ക് അറിഞ്ഞു. അപ്പോ ആളുകളൊക്കെ വന്നു, Samuthiri ഇടപെട്ടു, കുറച്ച് ഓഫറൊക്കെ കൊടുത്തു Samuthiri. അതിൻ്റെ ഇടയിൽ കുറെ നായന്മാർ 1000 പടയോട് കൂടിയിട്ട് വന്ന് ഭീഷണിപ്പെടുത്തി ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും Samuthiri Samuthiriയുടെ പരിവാരങ്ങളും കൂടിയിട്ട് രഹസ്യമായി രക്ഷപ്പെട്ടു താനൂരിൽ നിന്ന്. പക്ഷെ അവര് കണ്ണൂർ വെച്ചിട്ട്, കണ്ണൂർ കോട്ട, കണ്ണൂർ എന്ന് പറയുന്നത് ഏഴിമല കോട്ടയിൽ വെച്ച് Samuthiri ഇവരെ തടവിലാക്കി. പിന്നീട് Portuguese ഉകാരുടെ സഹായത്തോട് കൂടിയിട്ട് ഇവര് അവിടുന്ന് രക്ഷപ്പെട്ട് പിന്നീട് ഗോവയിലേക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ റിസപ്ഷനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ട് ഗാസ്പർ ഗോറിയാസ് എന്ന് പറയുന്ന അദ്ദേഹം വളരെ ഇതായിട്ട് അതിന്റെ നരേഷൻ എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു Portuguese കിങ്ങിനെ പോലെയാണ് അദ്ദേഹത്തിന്റെ വരവ്. അപ്പോ നല്ല റിച്ച് ആയിട്ടുള്ള ക്ലോത്തും പിന്നെ സൈഡിൽ റിച്ച് ആയിട്ടുള്ള നല്ല എന്താ പറയുക സ്വർണ്ണപ്പിടി ഇതൊക്കെ പിടിച്ചിട്ടുള്ള ഒരു വാളും അതുപോലെ തന്നെ കടാരയും പിന്നെ വെൽവെറ്റിന്റെ ചെരുപ്പ്, അതുപോലെ അങ്ങനെയുള്ള ഡ്രസ്സുകളും പിന്നെ ക്യാപ്പ്, നല്ല ഭംഗിയുള്ള ക്യാപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ ഇതിലായിട്ടുണ്ട്. ആ ക്യാപ്പിന് എന്താ പറഞ്ഞിരിക്കുന്നത്, ബ്ലാക്ക് വെൽവെറ്റ് സ്ലിപ്പേഴ്സ് ആണ്. പിന്നെ ക്യാപ്പ് എന്ന് പറയുന്നത് പ്രിന്റഡ് ഡിസൈനാണ് കൊടുത്തുന്നത്. നല്ല ഗാംഭീര്യത്തോടുകൂടി വരുമ്പോ ആർട്ടിലറി പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്, മറ്റേ വെടിയൊക്കെ പൊട്ടിക്കുന്നുണ്ട്, പിന്നെ ചെണ്ട, പിന്നെ ഇതിലെ ബെല്ലടിച്ചു, ആദരസൂചകമായിട്ട് ചർച്ചിൽ ബെല്ല്, ജനങ്ങള് ഒക്കെ ആരവമായിട്ടാണ് അദ്ദേഹം അവിടെ വരുന്നത്. അവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ അമ്മയെയും അതുപോലെ മകനെയും മാമോദിസ മുക്കുന്നുണ്ട്. ഉടനെ തന്നെ രാജാവ് പറഞ്ഞു എല്ലാ പ്രജകളോടും എല്ലാവരും ഈ ക്രിസ്ത്യനിലേക്ക് മാറണം. ഇതായിരുന്നു Portuguese ഇന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. Portuguese രാജാവിനെ വെച്ചിട്ട് ബാക്കിയുള്ളവരെ മതം മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. ഇതാണ് ആ ഭാഗത്ത് അദ്ദേഹം വെച്ച് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം, അതായത് പിന്നീട് നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇപ്പോ Portuguese ഇന്റെ ആളായി ആര്? താനൂർ രാജാവ്. ഇത് വല്ലാതെ നീണ്ടുപോയി അല്ലേ? ഞാൻ അവിടെ വെച്ച് നിർത്തട്ടെ. നമുക്ക് 20 മിനിറ്റോളം ഇപ്പൊ തന്നെ ഏകദേശം ഒരു 18 മിനിറ്റായി. എന്നാലും കുറച്ചും കൂടി കാര്യങ്ങൾ പറയാം. അപ്പോ ഈ അവിടെ വെച്ച് ഇപ്പോ രാജാവ് Samuthiri യുടെയും Portuguese ഉകാരുടെയും ഇടയിലുള്ള മിഡിൽ മാൻ ആണ് അദ്ദേഹം. അപ്പോ ഈ സമയത്ത് അദ്ദേഹത്തിന് കുറച്ച് ദിവസം ഗോവയിൽ നിൽക്കുന്നുണ്ട്. ഗോവയിൽ നിന്നിട്ട് അദ്ദേഹത്തിന്റെ ആവശ്യം എന്തായിരുന്നു? താനൂർ രാജാവിന് പ്രധാനമായിട്ട് കേരളത്തിലെ രാജാവാവണം Portuguese ഇന്റെ കീഴിൽ. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ കാര്യങ്ങൾ മാത്രം Portuguese ഉകാരെ അനുവദിച്ചു കൊടുത്തില്ല. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ നിന്ന് നോക്കി ഇവരുടെ ഈ പ്രോമിസൊന്നും വലിയ കാര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോ അദ്ദേഹം തിരിച്ചു വീട്ടിലും വീണ്ടും വന്ന് ഹിന്ദു മതത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. അങ്ങനെ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് പിന്നീട് ഇവരെ ഇദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി വീണ്ടും Portuguese ഉകാർ വരുന്നുണ്ട്, കുറെ ഗിഫ്റ്റ് വന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. 1550 മുന്നേ ആണ് പെപ്പർ വാർ തുടങ്ങുന്നത്. അതായത് പെപ്പർ വാർ എന്ന് പറയുന്നത് ഞാനിതിൽ വെച്ച് രണ്ട് ഭാഗമാക്കി നിങ്ങൾക്ക് ബോറടിക്കേണ്ട വെച്ചിട്ടാണ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെപ്പർ വാറില് പറയുന്നത് ഒരു ചെറിയൊരു പ്രശ്നമാണ്. കൊച്ചി രാജാവും അതുപോലെ തന്നെ പിന്നീട് വടക്കൻകൂറുമായിട്ടുള്ള ഒരു ചെറിയ ഒരു വഴക്കുണ്ടാകുന്നുണ്ട്. അപ്പൊ ഇത് ഈ വഴക്കില് കൊച്ചി രാജ്യത്തിന് Portuguese ഉകാരും അതുപോലെ Zamurin കീഴില് 18 എന്താ പറയാ വാസൽസ് അല്ലെങ്കിൽ അവരുടെ സാമന്തന്മാരും കൂടിയിട്ടാണ് യുദ്ധം. അപ്പോൾ ഇതില് കൊച്ചി രാജ്യത്തിന് ഏകദേശം ക്ഷീണം പറ്റി എന്ന് തന്നെ പറയാം. ആ സമയത്ത് Samuthiri ക്കും ഒരുപാട് ക്ഷീണം പറ്റിയിട്ടുണ്ട്. പിന്നീട് അവസാനം അതിലെ കുറച്ച് നാണക്കേട് Samuthiri ക്ക് ഉണ്ടായി. അതിന്റെ ജാമ്യമായിട്ടൊക്കെ കൊടുക്കുന്നത് താനൂർ രാജാവിനെയും ചാലിയം രാജാവിനെയായിരുന്നു. അതിന്റെ ഇടയിൽ ഞാൻ വിട്ടുപോയ മറ്റൊരു കാര്യം ഉണ്ടായി. ഇതിന്റെ ഇടയിലാണ് ഒരു കോട്ട, ഇത് പറയാൻ പറന്നു പോയതാണ്. അതിന്റെ ഇടയിൽ ഇവര് ഈ താനൂരിനടുത്ത്, അതായത് കടലുണ്ടിക്ക് പൊന്നാനിക്ക് ഓപ്പോസിറ്റ് ആയിട്ട്, ആ റിവറിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇവർക്കൊരു കോട്ട പണിയണമെന്നുണ്ടായിരുന്നു Portuguese ഉകാർ. അപ്പൊ അങ്ങനെ കോട്ട പണിയാൻ വേണ്ടിയിട്ട് അവർ കുറെ ബിൽഡിംഗ് മെറ്റീരിയൽസ് ഒക്കെ ആയിട്ടുള്ള ആ ഇത് കൊണ്ടുവരികയാണ്.
എന്താ പറയുക, വലിയ ഷിപ്പ്. അപ്പൊ ഷിപ്പില് പടയാളികളുണ്ട്, പീരങ്കിയുണ്ട്, അതുപോലെ ബിൽഡിംഗ് മെറ്റീരിയൽസും. പക്ഷെ അത് ഈ പൊന്നാനിയുടെ അവിടെ നിന്ന് വന്നപ്പോ ഭയങ്കര പെട്ടെന്നൊരു കൊടുങ്കാറ്റ് അടിച്ചിട്ട് ഇതൊക്കെ സീക്രട്ടായിട്ടാണ് കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് അടിച്ചിട്ട് ഈ കപ്പല് മറിഞ്ഞു. മറിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ മുങ്ങി. ആ മുങ്ങുന്ന സമയത്തേക്കും സാമൂതിരിയുടെ ആൾക്കാരൊക്കെ വന്ന് അതിൽ കുറെ ആൾക്കാർ രക്ഷപ്പെട്ട ആൾക്കാരൊക്കെ Samuthiri ചില ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോയി. പിന്നെ പീരങ്കികളൊക്കെ അവർ കൊണ്ടുപോയി. ഇത് അവസാനം Fort അവിടെ നടന്നില്ല. പിന്നെ അദ്ദേഹം ചാലിയം ഫോർട്ടിലേക്ക് വരുന്നുണ്ട്. ചാലിയം Fort എന്ന് പറയുന്നത് ചാലിയം പറഞ്ഞ സ്ഥലത്ത് ഒരു കോട്ട പണിയണം. അപ്പൊ അതിന് ഉണ്ണിരാജ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിരാമ എന്ന് പറയുന്ന ആളായിരുന്നു അന്നത്തെ രാജാവ്, ചാലിയം കോട്ട ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് കുറച്ച് മോഹങ്ങൾ തോന്നി. ഈ വെട്ടത്ത് രാജാവിന്റെ അവിടുത്തെ പുരോഗതി കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് സാമൂതിരിയുടെ നിന്ന് മാറിയിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹമൊക്കെ പറഞ്ഞ് അങ്ങനെ സാമൂതിരിയുടെ നിന്ന് സമ്മതമൊക്കെ വാങ്ങിച്ചിട്ട് Portuguese ഉകാരെ വെച്ചു. അവിടെ ഒരു ചാപ്പൽ പണിയുന്നുണ്ട്, ഒരു ചർച്ച്, പിന്നെ കമാൻഡർക്കുള്ള ഒരു വീട്, മറ്റേ ആളുടെ വീട്, പിന്നെ ബാരക്കുകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കൂടുതൽ കൂടുതൽ ഇതിൽ Portuguese ഉകാർ വരാൻ തുടങ്ങി. ആ സമയത്ത് ഇവർ കോട്ടയും പണിതു. കോട്ട പണിതതോട് കൂടിയിട്ടാണ്, കോട്ട എന്ന് പറഞ്ഞാൽ വമ്പൻ കോട്ടയാണ്, 7 അടി വീതിയും അതിനേക്കാളും എത്രയോ ഇരട്ടി ഉയരം വരുന്ന ഒരു കോട്ടയായിരുന്നു, ശക്തമായ കോട്ടയാണ്. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി Samuthiri, ആദ്യമൊന്നും തോൽക്കുന്നില്ല. അതിന്റെ ഇടയിൽ അറബികള് പോയിട്ട് ഈ ശാലിയം, അതായത് കൊടുങ്ങല്ലൂരുള്ള ജൂതന്മാരുടെ സെറ്റിൽമെന്റ് ഒക്കെ തകർക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. അപ്പൊ ഈ കോട്ട തകർക്കാൻ വേണ്ടി പിന്നീട് Samuthiri വന്നു, ഇവരൊക്കെ വന്ന് കംപ്ലീറ്റ് വന്ന് തകർത്ത് അവസാനം അതിലൊരു കല്ല് പോലും ബാക്കി വെച്ചില്ല എന്നാണ് കൃഷ്ണയ്യരുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത്രയും ഇതായിട്ട് മൊത്തം പൊളിച്ചു. അപ്പൊ ഈ കോട്ട വളരെ ശക്തമാണ്. കോട്ട പണിയാൻ വേണ്ടിയിട്ട് അതിന്റെ അടുത്തുള്ള മറ്റൊരു പള്ളി പൊളിച്ചിട്ടുള്ള ആ കല്ലുകളാണ് ഉപയോഗിച്ചിരുന്നത്. കുറെ കല്ലുകൾ പിന്നെ Samuthiri അങ്ങോട്ട് കൊണ്ടുപോയി, കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. എന്ന് മുക്കുതുമ്പത്തുള്ള കോട്ടയാണ്, തകർത്തു. അങ്ങനെ ഒരു ക്ഷീണം പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിന് ഈ സമയത്താണ് ഇത് നടക്കുന്നത്. ഇനിയിപ്പോ വടക്കൻകൂറിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് പറയണോ അത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് ഞാൻ കൊച്ചി രാജ്യത്തിന്റെ ഇതിലുണ്ട്. അപ്പൊ ഇതിന്റെ അനന്തരാവകാശികൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. അതിന്റെ ഇടയിൽ ഞാൻ യാത്ര പോകുന്നുണ്ട്, ഈ സ്ഥലത്ത് കൂടെ ഒക്കെ പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഭാഗം ഒരുപക്ഷെ ചിലപ്പോൾ ഞാൻ ഈ യാത്ര ചെയ്യുമ്പോഴാണ് നിങ്ങളോട് പറയുന്നുണ്ടാവുക. അപ്പൊ എന്തായാലും ഈ വീഡിയോ കുറച്ച് നീണ്ടുപോയി, നിങ്ങൾക്ക് ചില ബോറടിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇടയിൽ വെച്ച് നിർത്താൻ വയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. അപ്പൊ ഇനി കൊച്ചി രാജ്യത്തിന്റെ കഴിഞ്ഞിട്ട് ഇവരുടെ അനന്തരാവകാശികൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.